ആത്മാന്വേഷണത്തിൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരിക്കൽ ആകാശത്തിൻ്റെ അത്യുന്നതങ്ങളിൽ എവിടെയോ നിന്ന് സൂര്യൻ വിളിച്ചു ചോദിച്ചു, ഞാനിതാ അണയാൻ പോവുകയാണ്. ഈ സമസ്ത ചരാചരങ്ങൾക്കും വെളിച്ചവും ചൂടും പകർന്നു നൽകി ഞാൻ ക്ഷീണിതനായിരിക്കുന്നു. എനിക്കിനി അധികം നാള് പ്രകാശം ചൊരിയാൻ കഴിയില്ല. ഞാൻ അണഞ്ഞ് ഒരു കരിക്കട്ടയാകാൻ പോവുകയാണ്. ഈ ലോകം മുഴുവൻ ഇരുളിലേക്ക് ആണ്ടുപോകും. അതിനു മുൻപായി എൻ്റെ ജോലി ഏറ്റെടുക്കാൻ, ഈ ലോകത്തിന് വെളിച്ചം പകരാൻ തയ്യാറുള്ള ആരുണ്ട്? ഈ ശബ്ദം സമസ്ത ലോകങ്ങളിലും മാറ്റൊലിക്കൊണ്ടു. എല്ലാവരും ഈ ചോദ്യം കേട്ട് ഞെട്ടിപ്പോയി. ആരുമൊന്നും മറുപടി പറഞ്ഞില്ല. എല്ലാവരും മുഖാമുഖം നോക്കി. എത്രയോ ആയിരത്താണ്ടുകളായി ഈ ലോകത്തുള്ള എല്ലാ ജീവജാലങ്ങൾക്കും വെളിച്ചവും ചൂടും പകർന്നു നൽകുന്ന സൂര്യൻ്റെ ആ ഒരു ഉത്തരവാദിത്വം, ആ ഒരു ജോലി അത് ഏറ്റെടുക്കാൻ ആർക്കാണ് കഴിയുക? ആരും ഒരു മറുപടിയും പറഞ്ഞില്ല. വളരെ പരീക്ഷണനായ സൂര്യൻ വീണ്ടും ഉറക്കെ വിളിച്ചു ചോദിച്ചു, വേഗം പറയൂ, ഞാൻ അണഞ്ഞു തീരാൻ തുടങ്ങുകയാണ്. എനിക്കിനി അധിക സമയം പിടിച്ചു നിൽക്കാനാവില്ല. ഞാൻ എരിഞ്ഞൊടുങ്ങുകയാണ്. ആരാണ് എൻ്റെ ജോലി ഏറ്റെടുക്കുക? ജനങ്ങളെ അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്ക് നയിക്കാൻ എനിക്ക് പകരം ആരുണ്ട്? അപ്പോഴും ആരും ഒരു മറുപടിയും പറഞ്ഞില്ല. സൂര്യൻ വളരെ ദീനസ്വരത്തില് വീണ്ടും തൻ്റെ ചോദ്യം ആവർത്തിച്ചു, വേഗം പറയൂ, ഞാൻ അണഞ്ഞു തീരാൻ തുടങ്ങുകയാണ്. ഇതാ ഈ ഭൂമി അന്ധകാരത്തിൽ മൂടാൻ പോവുകയാണ്. ആരാണ് എൻ്റെ ജോലി ഏറ്റെടുക്കാൻ തയ്യാറുള്ളത്? അപ്പോൾ വളരെ നേർത്ത സ്വരത്തില് ഒരാൾ പറയുന്നത് കേട്ടു, ഞാൻ എനിക്ക് പറ്റുന്നതുപോലെ പ്രകാശം ചൊരിയാം. എല്ലാവരും ആ ശബ്ദം കേട്ട ദിക്കിലേക്ക് നോക്കി. അത് ഒരു മിന്നാമിനുങ്ങായിരുന്നു. ആ മിന്നാമിനുങ്ങ് പറയുകയാണ്, എനിക്ക് സൂര്യന്റെ അത്രത്തോളം പ്രകാശം ചൊരിയാൻ കഴിയില്ല എങ്കിലും ഞാൻ ഒരാൾ വിചാരിച്ചാൽ ഞാൻ നിൽക്കുന്ന പ്രദേശത്ത്, ആ ഒരു പരിസരത്ത്, എൻ്റെ ചുറ്റുപാടും ഒരു ചെറിയ നേർത്ത വെളിച്ച പുഞ്ചമെങ്കിലും ചൊരിയാൻ എനിക്ക് കഴിയും എന്ന് പറഞ്ഞ ആ മിന്നാമിനുങ്ങിൻ്റെ ആത്മവിശ്വാസം കേട്ട് മറ്റുള്ളവർ അമ്പരന്നു. ഒരു മിന്നാമിനുങ്ങിനെ പോലെ തൻ്റെ ചുറ്റുപാടും പ്രകാശം ചൊരിയാൻ തനിക്ക് കഴിയും എന്നുള്ള ആ ഒരു ആത്മവിശ്വാസം ഇന്ന് എത്ര പേർക്കാണ് ഉള്ളത്? നമുക്കെല്ലാവർക്കും ഇരുട്ടിൽ നിന്ന് ഈ ലോകത്തെ നയിക്കാനുള്ള ഉത്തരവാദിത്തമുണ്ട്. ഈ ഭൂമിയിൽ പിറക്കുന്ന ഓരോ ജീവിക്കും, അത് ഒരു പുഴുവാകട്ടെ പക്ഷിയാവട്ടെ ഏത് ജീവിയായാലും അതിനെല്ലാം ഓരോ ഉത്തരവാദിത്തങ്ങൾ ലോകത്തോട് നിർവഹിക്കാനുണ്ട്. നമ്മുടെ സമൂഹത്തിൽ പ്രകാശം ചൊരിയാൻ, നമ്മുടെ സമൂഹത്തെ അതിൻ്റെ നേരായ വഴിയിലേക്ക് നയിക്കാൻ ആ കടമ നാം ഏറ്റെടുക്കേണ്ടതുണ്ട്. അതിന് മഹാന്മാരായി ജനിക്കണമെന്നില്ല. ചിലർ ചിലപ്പോൾ പറഞ്ഞേക്കാം, അതൊക്കെ മഹാന്മാരുടെ ജോലികളല്ലേ, ലോകത്തെ നയിക്കേണ്ടത്, ലോകത്തെ നന്മയിലേക്ക് നയിക്കേണ്ടത് ലോക നേതാക്കളുടെയും മഹാന്മാരുടെയും ഒക്കെ ജോലികളല്ലേ, ഞാൻ മഹാനൊന്നുമല്ല, ഒരു സാധാരണക്കാരനാണ് എന്ന്. പക്ഷെ മഹാനായി ആരും ജനിക്കുന്നില്ല, മഹതിയായി ആരും ജനിക്കുന്നില്ല. മറ്റുള്ളവർ സാധാരണക്കാർ തന്നെയാണ് അവരുടെ പ്രവൃത്തിയുടെ ഫലമായി മഹത്തുക്കളായി അവരോധിക്കപ്പെടുന്നത്. അതുകൊണ്ട് സ്വയമേ അവരവരുടെ മഹത്വം കണ്ടെത്തുക. അങ്ങനെ തങ്ങളാൽ ആവുന്ന നന്മയുടെ വെളിച്ചം ഈ ലോകത്തിന് പകർന്നു നൽകുക. നമ്മുടെ ചുറ്റുപാടുമെങ്കിലും പ്രകാശം പരത്താൻ കഴിയുന്ന ഒരു മിന്നാമിനുങ്ങായി എങ്കിലും ജീവിക്കുക. അപ്പോഴാണ് നമ്മുടെ ജീവിതം പൂർണ്ണമാകുന്നത്, അർത്ഥസമ്പൂർണമാകുന്നത്. ഈ ഒരു വിഷയം ഏവരുടെയും ശ്രദ്ധയിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. വീണ്ടും സമാനമായ ഒരു ലക്കവുമായി കാണാം. നമസ്കാരം.